Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ യൂണിറ്റ് 1 ഇളം കാറ്റ് തെല്ലൊന്നു തൊട്ടുവന്നാൽ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ മനസ്സിലെ കിളി എന്ന പാഠഭാഗവും അതിലെ എല്ലാ മുഴുവൻ പ്രവർത്തനങ്ങളും ചോദ്യോത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മരങ്ങളിൽ കൂടിപ്പാർത്ത് ശബ്ദവീചികൾ തീർത്ത് അനേകം പക്ഷികൾ. ഇത്തരം കൗതുകങ്ങൾ കുഞ്ഞുങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്നു. മനസ്സിലെ കിളി. വേനലവധിക്കാലം വന്നു. പിക്ലുവിനും സ്കൂളിൽ പോകേണ്ടതില്ല. എന്നിട്ടും അതിരാവിലെ തന്നെ അവൻ ഉണർന്നു. ഉറക്കച്ചടവോടെ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അവൻ പൂന്തോട്ടത്തിലിറങ്ങി. അവന്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു. കാരണം കിളികളുടെ കലപില ശബ്ദങ്ങളാണ് എന്നും രാവിലെ അവനെ ഉണർത്തിയിരുന്നത്. പൂന്തോട്ടത്തിലെത്തിയ പിക്ലു പക്ഷികളെ തിരഞ്ഞു. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കുരുവി, വായാടിക്കിളി, ബുൾബുൾ, തത്ത തുടങ്ങി പലതരം പക്ഷികളെ അവൻ കണ്ടു. ഓരോരുത്തരായി അവനെ സന്തോഷപൂർവ്വം എതിരേറ്റു. 1, 2, 3 ഇങ്ങനെ ഓരോന്നിനായും പിക്ലു എണ്ണിത്തുടങ്ങി. അങ്ങനെ കണ്ടും ആസ്വദിച്ചും എണ്ണിയും അവൻ ഗേറ്റിനു വെളിയിൽ എത്തി. പെട്ടെന്ന് മഞ്ഞച്ചുണ്ടുള്ള രണ്ടു മൈനകൾ അവന്റെ തലയ്ക്കു മുകളിലൂടെ പറന്നുപോയി. പിക്ലുവിന് സന്തോഷമായി. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? ഒരു കുട്ടി വേനലവധിക്കാലത്ത് രാവിലെ എണീറ്റ്, അതായത് കുട്ടിയുടെ പേരെന്താണ്? പിക്ലു എന്നാണ്. അപ്പോൾ ആ കുട്ടി രാവിലെ എണീറ്റ് അതെന്താ, പക്ഷികളെ നിരീക്ഷിക്കാൻ വേണ്ടി പൂന്തോട്ടത്തിലേക്ക് പോകുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. അവൻ ആനന്ദത്തോടെ കൈകൊട്ടി. സന്തോഷം തിരിച്ചു കാട്ടും പോലെ പൂക്കൾ തലയാട്ടി ആഹ്ലാദം കൊണ്ട് തേനീച്ചകൾ മൂളുന്നത് അവൻ കേട്ടു. സൂര്യൻ മുന്നോട്ട് പോയി. പകൽ രാത്രിയായി. അടുത്ത ദിവസം അതിരാവിലെ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അതാ ഒരു മൈന കൂട്ടിനകത്തു കിടന്ന് പിടക്കുന്നു. ആ മൈനയുടെ ഒരു കാൽ ചങ്ങല കൊണ്ട് കെട്ടിയിരിക്കുന്നു. ആരാണതിനെ ചങ്ങലക്കിട്ടതെന്ന് പിക്ലു അത്ഭുതപ്പെട്ടു. വേഗം തന്നെ അമ്മയോട് ചോദിക്കാൻ അവനോടി. അപ്പോൾ എന്താണ്, അങ്ങനെ ആ രാത്രി കഴിഞ്ഞ് അടുത്ത ദിവസമായപ്പോൾ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എന്താണ് ഉണ്ടായത്? ഒരു മൈനയുടെ കാല് ചങ്ങലക്കിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ പിക്ലുവിന് അത്ഭുതമായി. അവൻ വേഗം തന്നെ അമ്മയുടെ അടുത്തേക്ക് ഓടി ഇത് പറയാൻ വേണ്ടി. തന്റെ ചേട്ടനായ ടോട്ടോനാണ് അടുത്തുള്ള കാട്ടിൽ നിന്ന് ആ മൈനയെ പിടിച്ചു കൊണ്ടുവന്നത് അതിന്റെ കാലുകൾ കെട്ടി കൂട്ടിലടച്ചത്. ആ മൈന വളരെ സങ്കടത്തിലാണെന്നും ഒന്നും തിന്നുന്നില്ലെന്നും പിക്ലു ശ്രദ്ധിച്ചു. മാത്രമല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് ദയനീയമായി കരഞ്ഞുകൊണ്ടേയിരുന്നു. ആ പക്ഷിയെയോർത്തു പിക്ലുവിന് സങ്കടമായി. മൈനയുടെ കരച്ചിൽ കേട്ട് മറ്റു പക്ഷികളൊന്നും പൂന്തോട്ടത്തിൽ വന്നില്ല. എന്തു വേണമെന്നറിയാതെ അവൻ അമ്പരന്നു. പെട്ടെന്ന് അവനൊരാശയം തോന്നി. ഒരു കസാര കൊണ്ടുവന്ന് അതിനു മുകളിൽ കയറി നിന്ന് പക്ഷിക്കൂട് തുറന്നു. കൂട് തുറന്നയുടനെ മൈന സന്തോഷത്തിൽ അവനെ നോക്കി. പിക്ലു മൈനയുടെ കാലിലെ കെട്ടഴിച്ചു. അതിനെ കയ്യിലെടുത്ത് മൃദുലമായി തലോടി. അതിനുശേഷം അവൻ അമ്മയെ വിളിച്ചു. കുറച്ചു തൈലവുമായി വന്ന അമ്മ പക്ഷിയുടെ മുറിവേറ്റ കാലിൽ കുഴമ്പ് പുരട്ടി. മൈനക്ക് ആശ്വാസം തോന്നി. അത് പിക്ലുവിനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ സ്നേഹപൂർവ്വം അതിനെ ലാളിച്ചു. ആ മൈനപ്പെണ്ണ് മനോഹരമായി പാട്ടുപാടി. ആ പാട്ടുകേട്ട് ഉദ്യാനത്തിൽ മറ്റു പക്ഷികൾ പറന്നു വന്നു കളിക്കാനും തുടങ്ങി. പലയിനം പക്ഷികളവിടെ വന്നു നിറഞ്ഞു. പൂന്തോട്ടത്തിലേക്ക് പോയ മൈന ഒരു മരക്കൊമ്പിൽ കയറി. ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് ചാടി. ഒടുവിൽ മൈന പറന്നുപോയി. നീലാകാശത്തിന്റെ വിശാലതയിലേക്ക് പറന്നു പറന്നു പോയി. അപ്പോൾ എന്താണ് പറയുന്നത്? ഇവിടെ ഒരു മൈനയുണ്ടായിരുന്നു. അപ്പോൾ ആ മൈനയെ ചേട്ടൻ എന്താണ് കാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിനെ എന്നിട്ട് എന്താണ് ചെയ്തത്? കൂട്ടിൽ ചങ്ങലക്കിടുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ആ മൈന ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പിക്ലു ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ അവന് അമ്മയോടൊക്കെ പറഞ്ഞിട്ട് അത് തുറന്നിട്ട് അതിൻ്റെ കാലിലെ ചങ്ങല കഴിച്ച് അതിന് കുഴമ്പൊക്കെ പുരട്ടി കൊടുത്ത് അതിനെ ദൂരത്തേക്ക് പറന്ന് വിട്ടു. അതാണിവിടെ പറയുന്നത്. അപ്പോൾ അതിന് വളരെയധികം സന്തോഷമായി. കിഴക്കേ ആകാശത്തിൽ സൂര്യൻ ചുവന്നു തിളങ്ങി. പൂന്തോട്ടത്തിലെ സിന്ദൂര പുഷ്പങ്ങൾ പ്രഭാതകിരണങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടു. തുമ്പികൾ ചിറകുവിടർത്തി നൃത്തം ചെയ്തു. തേനീച്ചകളും പൂമ്പാറ്റകളും വർണ്ണപുഷ്പങ്ങൾക്കു ചുറ്റും ആഹ്ലാദത്തിൽ ഇളകിമറിഞ്ഞു. എല്ലാവരും സന്തുഷ്ടരായി കണ്ടു. എന്നാൽ പിക്ലു ദുഃഖിതനായിരുന്നു. മൈന അതിൻ്റെ അമ്മയെ കണ്ടെത്തുമോ? അതിന് വീട്ടിലേക്കുള്ള വഴി അറിയുമോ? അടുത്ത ദിവസം അതിരാവിലെ ആരോ തൻ്റെ പേര് വിളിക്കുന്നതായി പിക്ലു കേട്ടു. അവൻ പുറത്തേക്കോടി. താൻ കൂട്ടിൽ നിന്ന് സ്വതന്ത്രനാക്കിയ മൈന അവളുടെ അമ്മയുമായി പൂമരക്കൊമ്പിലിരിക്കുന്നു. പിക്ലു അച്ഛനെയും അമ്മയെയും ചേട്ടനെയും വിളിച്ച് സന്തോഷത്തോടെ ആർത്തു വിളിച്ചു. Hi hi hi! ആഹ്ലാദത്തിമിർപ്പിലവൻ ആറാടി. തൻ്റെ മനസ്സിലെ പക്ഷി പറന്നു ചെന്ന് പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടിയ സന്തോഷാനുഭവം പിക്ലുവിനുണ്ടായി. മനസ്സിലെ കിളി, ബിമലചന്ദ്ര ചക്രവർത്തി. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? അതായത് അടുത്ത ദിവസം അവൻക്ക് കുറച്ച് വിഷമമുണ്ടായിരുന്നു. കാരണം ആ മൈന അതിൻ്റെ വീട്ടിലേക്ക് എത്തിക്കാണുമോ, അതിൻ്റെ അമ്മയെ കണ്ടെത്തി കാണുമോ എന്നൊക്കെ അവനക്കൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ അടുത്ത ദിവസം അവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ആരോ അവൻ്റെ പേര് വിളിക്കുന്നതായി തോന്നി. അങ്ങനെ അവൻ നോക്കിയപ്പോൾ എന്താണ്, ആ മൈനയും അതിൻ്റെ അമ്മയും കൂടിയിട്ട് ഒരു പൂമരക്കൊമ്പിൽ ഇരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ അവന് വളരെയധികം സന്തോഷമായി. അവൻ വീട്ടിലുള്ള എല്ലാവരെയും അത് കാണിച്ചു കൊടുത്തു. അപ്പോൾ എന്താണ് പറയുന്നത്? അവൻ്റെ, അതായത് തൻ്റെ മനസ്സിലെ പക്ഷി പറന്നു ചെന്ന് പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടിയ സന്തോഷമായിരുന്നു പിക്ലുവിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയുമായിരുന്നു മനസ്സിലെ കിളി എന്ന് പറയുന്ന പാഠഭാഗം. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് ഈ പാഠഭാഗം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ ഓരോന്നായി നോക്കാം. ആദ്യത്തെ പ്രവർത്തനം വായിക്കാൻ പറയാം എന്നതാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യം, പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത് ആരെല്ലാം? അപ്പോൾ ആരെല്ലാമാണ് എതിരേറ്റത്? ഉത്തരം കുരുവി, വായാടിക്കിളി, ബുൾബുൾ, തത്ത തുടങ്ങി പലതരം പക്ഷികളാണ് പിക്ലുവിനെ സന്തോഷപൂർവ്വം പൂന്തോട്ടത്തിലേക്ക് വരവേറ്റത്.
അടുത്ത ചോദ്യം, അടുത്ത ദിവസം അതിരാവിലെ പിക്ലു കണ്ട കാഴ്ച എന്തായിരുന്നു? എന്തായിരുന്നു? ഉത്തരം, അടുത്ത ദിവസം രാവിലെ ഉറക്കമുണർന്ന പിക്ലു കണ്ടത് ഒരു മൈനയെ കാലിൽ ചങ്ങലയിട്ട് കൂട്ടിൽ അടച്ചിരിക്കുന്നതും മൈന കൂട്ടിൽ കിടന്ന് പിടയുന്നതുമാണ്. മൂന്നാമത്തെ ചോദ്യം, കൂട്ടിൽ കിടന്ന മൈനയെ പിക്ലു എന്താണ് ചെയ്തത്? ഉത്തരം, കൂട് തുറന്ന് മൈനയെ കയ്യിലെടുത്ത് അതിൻ്റെ കാലിൻ്റെ മുറിവ് കുഴമ്പ് പുരട്ടിക്കൊടുത്തു. അതിന് ആശ്വാസമായപ്പോൾ അതിനെ പൂന്തോട്ടത്തിലേക്ക് തുറന്നുവിട്ടു. അടുത്ത ചോദ്യം, എന്നാൽ പിക്ലു ദുഃഖിതനായിരുന്നു, കാരണമെന്ത്? ഉത്തരം, പിക്ലു തുറന്നുവിട്ട മൈനക്ക് അതിൻ്റെ വീട്ടിലേക്കുള്ള വഴി അറിയുമോ, അതിൻ്റെ അമ്മയെ കണ്ടെത്താൻ കഴിയുമോ എന്നോർത്ത് അവൻ ദുഃഖിതനായത്. അടുത്ത ചോദ്യം, പിക്ലുവിൻ്റെ സന്തോഷാനുഭവം എന്തായിരുന്നു? ഉത്തരം, പിക്ലു തുറന്നുവിട്ട മൈന അടുത്ത ദിവസം രാവിലെ അതിൻ്റെ അമ്മയെ കൂട്ടി പൂന്തോട്ടത്തിലെ പൂമരക്കൊമ്പിൽ ഇരിക്കുന്നതും അവനെ പക്ഷി വിളിക്കുകയും ചെയ്തു. ഇതാണ് പിക്ലുവിന് സന്തോഷമുണ്ടായത്. ഇനി അടുത്ത പ്രവർത്തനം കണ്ടെത്തി എഴുതാം. അതിലെ ഒന്നാമത്തെ ചോദ്യം, പിക്ലുവിൻ്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു എന്ന് പറയാനുള്ള കാരണം എന്താവാം? ഉത്തരം, പക്ഷികളെ ഏറെ ഇഷ്ടപ്പെടുന്ന പിക്ലു വേനലവധിയായിരുന്നിട്ടും കൂടി അതിരാവിലെ എഴുന്നേറ്റ് പക്ഷികളെ കാണാൻ പോയി. അവൻ്റെ മനസ്സ് നിറഞ്ഞു പക്ഷികളായിരുന്നു. എന്നാൽ പൂന്തോട്ടത്തിൽ അവൻ എത്തിയതും അവിടെ ആകെ നിശബ്ദമായിരുന്നു. അപ്പോഴാണ് അവൻ്റെ മനസ്സ് അശാന്തമായത്. പിന്നീട് പക്ഷികളെ ഓരോന്നായി കണ്ടപ്പോൾ അവന് സന്തോഷമായി. അടുത്ത ചോദ്യം, പിക്ലുവിൻ്റെ ചേട്ടൻ മൈനയെ പിടിച്ചു കൂട്ടിലാക്കി. പിക്ലു ചേട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ അതിനെ കെട്ടഴിച്ചു പുറത്തുവിട്ടു. അവൻ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാവാം? ഉത്തരം, പക്ഷികളെ ഏറെ ഇഷ്ടപ്പെടുന്ന പിക്ലു മൈനയെ കാലിൽ കെട്ടി കൂട്ടിലടച്ചത് കണ്ടപ്പോൾ സങ്കടം തോന്നി. മൈനയെ കൂട്ടിന് പുറത്തെത്തിച്ചു. കാലിൽ കുഴമ്പ് പുരട്ടിക്കൊടുത്തു. അതിനെ സ്നേഹത്തോടെ തലോടി. ഇതിൽ നിന്ന് അവന് പക്ഷിയോടുള്ള അതിയായ സ്നേഹം പ്രകടമാകുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ ചേട്ടനോട് പോലും ചോദിക്കാതെ അതിനെ തുറന്നുവിട്ടത്. അടുത്ത ചോദ്യം, പക്ഷികളെ ഇഷ്ടപ്പെടുന്ന പലരും അവരെ കൂട്ടിലടച്ചു വളർത്താറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ചർച്ച ചെയ്യൂ. ഉത്തരം, പക്ഷികളോടുള്ള സ്നേഹമെന്ന് പറഞ്ഞ് പലരും അവയെ കൂട്ടിലടച്ച് വളർത്താറുണ്ട്. അത് പക്ഷേ സ്നേഹമല്ല, അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. അവർക്ക് സ്വാതന്ത്ര്യമായി പറന്നു നടക്കാനും ഇണയെ കണ്ടെത്താനും കൂട്ടുകൂടാനുമുള്ള അവസരം നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷികളുടെ കൂട് ആകാശമാണ്. അതിനാൽ വിനോദത്തിനായി പോലും പക്ഷികളെ കൂട്ടിലടക്കരുത്. അതിനോട് യോജിക്കാനാവില്ല. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ ജയിലിലടക്കുന്നത് പോലെയാണ്. അടുത്ത പ്രവർത്തനം, പേരിനു പകരം പദമെഴുതാം. പിക്ലു അതിരാവിലെ തന്നെ ഉണർന്നു. പിക്ലു കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ പിക്ലു പക്ഷികളെ തിരഞ്ഞു. പലതരം പക്ഷികളെ പിക്ലു കണ്ടു. ഓരോരുത്തരായി പിക്ലുവിനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ട് മൈനകൾ പിക്ലുവിൻ്റെ തലക്കു മുകളിലൂടെ പറന്നുപോയി.
പിക്ലു ആനന്ദത്തോടെ കൈകൊട്ടി. പിക്ലു അതിരാവിലെ തന്നെ ഉണർന്നു. അവൻ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ അവൻ പക്ഷികളെ തിരഞ്ഞു. ഇതേ മാതൃകയിൽ തുടർന്നുള്ള വാക്യങ്ങൾ മാറ്റിയെഴുതുക. മാറ്റി എഴുതിയപ്പോൾ ഉപയോഗിച്ച പദം ഏതാണ്? അതായത് ഇപ്പോൾ ആദ്യം തന്നിട്ടുള്ളത് എന്തായിരുന്നു? പിക്ലു അതിരാവിലെ തന്നെ ഉണർന്നു. പിക്ലു കണ്ണു തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ പിക്ലു പക്ഷികളെ തിരഞ്ഞു. അങ്ങനെയാണ്. അപ്പോൾ അത് രണ്ടാമത് എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്? പിക്ലു അതിരാവിലെ തന്നെ ഉണർന്നു. അവൻ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ അവൻ പക്ഷികളെ തിരഞ്ഞു. അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ ഉണ്ടായ വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യൂ. അതായത് അപ്പം നമുക്ക് ബാക്കിയുള്ളത് അങ്ങനെ എഴുതി നോക്കാം. പലതരം പക്ഷികളെ അവൻ കണ്ടു. ഓരോരുത്തരായി അവനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ടു മൈനകൾ അവൻ്റെ തലക്ക് മുകളിലൂടെ പറന്നുപോയി. അവൻ ആനന്ദത്തോടെ കൈകൊട്ടി. അപ്പോൾ ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. വ്യത്യാസം തിരിച്ചറിയാം. അടുത്ത പ്രവർത്തനമാണ് പിക്ലു ദുഃഖിതനായിരുന്നു, അമ്മ ദുഃഖിതയായിരുന്നു, അവൻ ദുഃഖിതരായിരുന്നു, അവർ ദുഃഖിതരായിരുന്നു. ഇവിടെ അടിവരയിട്ട പദങ്ങൾ വ്യത്യസ്തമാകുന്നു. അതായത് അടിവരയിട്ട പദം ഏതാണ്? ആദ്യത്തേത് ദുഃഖിതനായിരുന്നു, അടുത്തത് ദുഃഖിതയായിരുന്നു, ദുഃഖിതരായിരുന്നു. അങ്ങനെ മൂന്നെണ്ണം വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട്? ചർച്ച ചെയ്യുക. ഇത്തരത്തിൽ മാറ്റം വരുന്ന പദങ്ങൾ ഉൾക്കൊള്ളുന്ന കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെ, അതായത് ഇങ്ങനെ മൂന്ന്, ഇപ്പോൾ ദുഃഖിതരാണ്, ദുഃഖിതനാണ്, അങ്ങനെ വരുന്നത് കുറച്ച് വാക്യങ്ങൾ കൂടി അങ്ങനെ എഴുതാനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്നെണ്ണം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എന്താണ് എഴുതിയിട്ടുള്ളത്? അപ്പു മിടുക്കനായിരുന്നു, അനു മിടുക്കിയായിരുന്നു, അപ്പുവും അനുവും മിടുക്കരായിരുന്നു. അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കൂടുതൽ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അടുത്ത പ്രവർത്തനം ഉപന്യാസം തയ്യാറാക്കാം. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാനൊട്ടു വാനിൽ പറന്നു നടക്കട്ടെ, ബാലാമണി അമ്മ. സ്വാതന്ത്ര്യം തന്നെയമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പരതന്ത്ര്യം മാനികൾക്ക് മൃതയേക്കാൾ ഭയാനകരം, കുമാരനാശാൻ. മനസ്സിലെ കിളി എന്ന കഥ, മുകളിൽ കൊടുത്ത കവിതാശകലങ്ങൾ എന്നിവ വിശകലനം ചെയ്ത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. സ്വാതന്ത്ര്യത്തെ കുറിക്കുന്ന കൂടുതൽ ഗാനശകലങ്ങൾ കണ്ടെത്തി രചനയിൽ ഉൾപ്പെടുത്തുമല്ലോ. അപ്പോൾ എന്താ, ഇത് രണ്ടും അതുപോലെ തന്നെ നമ്മൾ പഠിച്ച ഈ പാഠഭാഗവും തമ്മിൽ വിശകലനവും താരതമ്യവും എല്ലാം ചെയ്തുകൊണ്ട് എന്താ ഉപന്യാസം സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നതിൻ്റെ വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കാനാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം. സ്വാതന്ത്ര്യം എന്നത് ഒരു ജന്മാവകാശമാണ്. ഈ അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ അത് ഓരോ വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും വളർച്ചയെ മുരടിപ്പിക്കുന്നു. മനസ്സിലെ കിളി എന്ന കഥ പിക്ലു എന്ന കുട്ടിയുടെയും ഒരു മൈനയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. കൂട്ടിലകപ്പെട്ട മൈനയുടെ ദുഃഖവും സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ സന്തോഷവും കഥയിൽ വരച്ചു കാട്ടുന്നു. മൈനയുടെ അനുഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദനയും സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദവുമാണ്. മൈനയുടെ മോചനത്തിലൂടെ പിക്ലു തൻ്റെ സഹാനുഭൂതിയും ദയയും പ്രകടിപ്പിക്കുകയും സ്വാതന്ത്ര്യത്തിനായുള്ള മൈനയുടെ ആഗ്രഹത്തെ മാനിക്കുകയും ചെയ്യുന്ന കുമാരനാശാൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞത് നമ്മൾ വായിച്ചുവല്ലോ. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. ബാലാമണിയമ്മ തൻ്റെ കവിതയിൽ ഒരു കിളിയുടെ അസ്വാതന്ത്ര്യം അതിനെ കൂട്ടിലടക്കുന്നതാണ്. അതിൻ്റെ സ്വാതന്ത്ര്യം ആകാശത്ത് പറന്നു നടക്കലും. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാനൊട്ട് വാനിൽ പറന്നു നടക്കട്ടെ എന്ന വരികളിൽ സ്വാതന്ത്ര്യത്തിനോടുള്ള ദാഹം വ്യക്തമാക്കുന്നു. കൂട് ഒരു സുരക്ഷിതത്വം നൽകുന്നുണ്ടെങ്കിലും അത് കിളികളുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും പരിമിതപ്പെടുത്തുന്നു. വിലക്കുകളില്ലാത്ത സംസ്കാരമാണ് സ്വാതന്ത്ര്യം. ഈ കവിത നമ്മോട് പറയുന്നത് സ്വാതന്ത്ര്യം എന്നത് കേവലം സുരക്ഷയല്ല, മറിച്ച് സ്വപ്നങ്ങൾ പിന്തുടരാനും ജീവിതം പൂർണ്ണമായും ആസ്വദിക്കാനുമുള്ള അവസരം കൂടിയാണെന്നാണ്. അടുത്ത പ്രവർത്തനം കഥാപാത്ര നിരൂപണമാണ്. ഈ കഥയിലെ പ്രധാന കഥാപാത്രമാണ് പിക്ലു. അവൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് നിങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടത് എന്നൊക്കെയാണ് അത് എഴുതുക. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ, അതായത് ഇവിടെ കുറച്ച് ഹിന്റ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. രൂപം, പ്രായം, വേഷം, സ്വഭാവം, പ്രകൃതി നിരീക്ഷണം പോലുള്ള സവിശേഷതകൾ, കിളികളോടുള്ള ഇടപെടൽ, ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് കണ്ടെത്തിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി കഥാപാത്ര നിരൂപണം എഴുതുക. അപ്പോൾ ഇവിടെ പിക്ലുവിൻ്റെ കഥാപാത്ര നിരൂപണമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രൂപം, പ്രായം എന്നിവയെല്ലാം ഉൾക്കൊള്ളിപ്പിച്ചു. ബിപുലചന്ദ്ര ചക്രവർത്തിയുടെ മനസ്സിലെ കിളി എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് പിക്ലു. പക്ഷികളോടും മറ്റു ജീവികളോടുമുള്ള അമിതമായ അനുകമ്പയും സ്നേഹവും നിറഞ്ഞതായിരുന്നു ആ കൊച്ചു ബാലകന്റെ പ്രകൃതം. പിക്ലുവിൻ്റെ വീടിനടുത്ത് ഒരു പൂന്തോട്ടമുണ്ട്. അവിടെ ധാരാളം പൂക്കളും മരങ്ങളും പക്ഷികളുമുണ്ട്. പിക്ലുവിൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ പക്ഷികളോട് സംസാരിച്ചും കളിച്ചുമാണ്. ഒരു വേനലവധിക്കാലത്ത് അതിരാവിലെ പൂന്തോട്ടത്തിൽ പോയപ്പോൾ അവിടെ പക്ഷികളുടെ ശബ്ദമൊന്നുമില്ലാതെ നിശബ്ദമായപ്പോൾ അവൻ്റെ മനസ്സ് വളരെ വേദനിച്ചിരുന്നു എന്ന് പാഠഭാഗത്ത് പറയുന്നുണ്ട്. പിന്നീട് പക്ഷികളെ കണ്ടപ്പോൾ അവനു ആശ്വാസമായത്, അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയത്. അവൻ്റെ ചേട്ടനൊരു മൈനയെ പിടിച്ചു കാലിൽ കെട്ടി കൂട്ടിലടച്ചത് അവൻ കണ്ടു. ആ മൈനയെ കൂട്ടിൽ കിടന്ന് പിടയുന്നതും ശബ്ദം ഉണ്ടാക്കുന്നതും അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പക്ഷിയുടെ സങ്കടത്തോടെയുള്ള ശബ്ദം കേട്ട് ഒരു പക്ഷി പോലും പൂന്തോട്ടത്തിലേക്ക് വന്നില്ല. പക്ഷികളുടെ അവസ്ഥ കണ്ട് സങ്കടം തോന്നി അവൻ ആരോടും ചോദിക്കാതെ പക്ഷിയുടെ കൂട് തുറന്ന് അതിൻ്റെ കാലിലെ കെട്ട് അഴിക്കുകയും കാലിൽ കുഴമ്പ് പുരട്ടി കൊടുക്കുകയും ചെയ്ത് അതിനെ ആശ്വസിപ്പിച്ചു. ഇത് ആ പക്ഷിക്കു വളരെ ആശ്വാസം നൽകി. അവൻ ആ പക്ഷിയെ പറത്തിവിട്ടു. എന്നിട്ടും അവൻ്റെ മനസ്സിൽ പക്ഷിയെക്കുറിച്ചുള്ള സങ്കടമുണ്ടായിരുന്നു. പക്ഷിക്കു അതിൻ്റെ അമ്മയുടെ അടുത്ത് എത്താൻ കഴിയുമോ, വീട് കണ്ടെത്താൻ കഴിയുമോ എന്നോർത്ത്. ഇതിൽ നിന്ന് പിക്ലു മറ്റുള്ള ജീവജാലങ്ങളുടെ വേദന മനസ്സിലാക്കാനും അവർക്ക് ആശ്വാസം നൽകാനുമുള്ള അവൻ്റെ മനസ്സും നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. പിന്നീട് പക്ഷി അതിൻ്റെ അമ്മയെ കൂട്ടി പിക്ലുവിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ അവനുണ്ടായ സന്തോഷവും അവൻ അമ്മയുടെയും മറ്റുള്ളവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് അവൻ്റെ നിഷ്കളങ്കതയെ തുറന്നു കാട്ടുന്നു. പിക്ലുവിൻ്റെ കഥയിലൂടെ പ്രകൃതിയോടുള്ള സ്നേഹം, കരുതൽ, നിഷ്കളങ്ക എന്നിവയെ പ്രാധാന്യത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു.
അടുത്ത പ്രവർത്തനം സംഭാഷണം തയ്യാറാക്കി അഭിനയിക്കാം. മനസ്സിലെ കിളി എന്ന കഥയിലെ കഥാപാത്രങ്ങളും നടത്താനുള്ള സംഭാഷണം എഴുതുക. ചെറു സംഘങ്ങളായി നാടകരൂപത്തിൽ അവതരിപ്പിക്കുക. അപ്പോൾ അതായത് ആ കിളികളും, അതായത് മൈനയും അതുപോലെ തന്നെ പിക്ലുവും സംസാരിക്കുന്നത്, അതുപോലെ തന്നെ അമ്മയും പിക്ലുവും സംസാരിക്കുന്നതൊക്കെ ഒരു സംഭാഷണ രൂപത്തിൽ ഒരു നാടക രൂപത്തിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ്. അപ്പോൾ ഇത് കൂട്ടുകാർ ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. ഔചിത്യം കണ്ടെത്താം. ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടുവെന്നാൽ എന്ന ശീർഷകം ഈ യൂണിറ്റിന് എത്രമാത്രം യോജിക്കുന്നു? ഈ യൂണിറ്റിലെ പാഠഭാഗങ്ങളുടെ ആശയങ്ങളുമായി ബന്ധപ്പെടുത്തി ശീർഷകത്തിൻ്റെ ഔചിത്യം പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഈ യൂണിറ്റിൻ്റെ പേരെന്താണ്? ഇളം കാറ്റ് തെല്ലെന്ന് തൊട്ടുവെന്നാലെന്നാണ്. അപ്പോൾ അതിൽ 3 പാഠങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ ഔചിത്യം, ശീർഷകത്തിൻ്റെ ഔചിത്യം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കുറിപ്പായി എഴുതുക. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കാം. നമ്മുടെ കേരളം എന്ന് പറയുന്നത് പ്രകൃതി ഭംഗി കൊണ്ടും പ്രകൃതി സമ്പത്ത് കൊണ്ടും വളരെ അനുഗ്രഹം നിറഞ്ഞതാണ്. ഈ പ്രകൃതിയെക്കുറിച്ചാണ് ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടുവെന്നാൽ എന്ന ഈ പാഠഭാഗത്തിലുള്ളത്. പ്രകൃതിയുടെ സൗന്ദര്യവും മനുഷ്യ മനസ്സും പ്രകൃതിയോടുള്ള മനുഷ്യൻ്റെ അടുപ്പവും ഇതിലെ പാഠഭാഗങ്ങളിൽ കാണാം. നീലക്കുറിഞ്ഞി പൂത്തും നിൽക്കുന്ന മൂന്നാറിൻ്റെ ഭംഗിയെക്കുറിച്ചും വർണ്ണിക്കുന്ന ഭൂമിക്കു വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗത്തിൽ എഴുത്തുകാരി സുഗതകുമാരി പറയുന്നത് പ്രകൃതിയെ നാം കാണേണ്ടതും അത് സംരക്ഷിച്ചു പോകേണ്ടതിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. വള്ളത്തോൾ കവിത ഒരു ദിനാന്തര സഞ്ചാരം പറയുന്നത് അസ്തമയം സമയത്തുള്ള ഒരു കുന്നിൻ്റെ ദൂര കാഴ്ചയും അടുത്തുള്ള കാഴ്ചയും അത് ഓരോരുത്തർക്കും ഉണ്ടാക്കുന്ന ഭാവങ്ങളും വിളിച്ചോതുന്നു. പ്രകൃതിയിലെ ജീവജാലങ്ങളെ സ്നേഹിക്കാനും അവയുടെ വേദന മനസ്സിലാക്കാനും അതുപോലെ അവരുടെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താതിരിക്കാനും നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മനസ്സിലെ കിളി എന്ന പാഠഭാഗത്ത് പറയുന്നത്. ഇളം കാറ്റ് പ്രകൃതിക്കും മനുഷ്യനും ഒരുപോലെ ആശ്വാസവും സന്തോഷം നൽകുന്ന പ്രതിഭാസമാണ്. അതുകൊണ്ട് തന്നെ ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടുവന്നാൽ എന്ന ശീർഷകം വളരെയധികം ഉചിതമായി എനിക്ക് തോന്നി. അടുത്ത പ്രവർത്തനം കാഴ്ചാനുഭവം എഴുതാം. ഇവിടെ മഞ്ഞ് MT Vasudevan നായരുടെ ഒരു ഭാഗം, അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. ആകാശം നരച്ച് വിളറിക്കിടക്കുകയാണ്. നേർത്ത മഞ്ഞിൻ പടലങ്ങൾ അകലത്തെ പൊന്മരക്കാടുകൾക്കിടയിൽ ഊളിയിട്ട് കിടക്കുന്നു. മരക്കൂട്ടങ്ങളും ആപ്പിൾ തോട്ടങ്ങളും കടന്നാൽ കാണുന്ന കുന്നുകൾ വെട്ടിത്തെളിച്ചു നഗ്നമാക്കിയിരിക്കുന്നു. ഡിസംബർ മാസങ്ങളിൽ ഉച്ചനേരത്ത് നിത്യവും ഈ ജാലകം തുറന്നിട്ട് കുറച്ചിടം നോക്കി നിൽക്കാറുണ്ട്. നോക്കെത്തുന്നിടം മുഴുവൻ കുഴമഞ്ഞ് മൂടിക്കിടക്കുന്നതും കാണും. ദിവസങ്ങൾ ദിവസങ്ങൾ പച്ചയുടെയും വെളുപ്പിൻ്റെയും ലോകത്തിൽ നിത്യവും മാറ്റങ്ങൾ വരുത്തുന്നു. അവസാനം അങ്ങിങ്ങായി വെണ്മയോടെ വീണുകിടക്കുന്ന മേഘക്കീറുകൾ, ഉരുകിത്തീരാത്ത ശിശിരത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ ബാക്കി നിൽക്കുന്നു. മലനിരകൾ മാസങ്ങൾക്ക് ശേഷം ഇളം ചൂടേൽക്കുന്ന ചൈത്രത്തിൻ്റെ മധ്യാഹ്നങ്ങൾ വെയിൽ തെളിയുമ്പോൾ കുന്നിൻ ചെരുവുകളിൽ മഞ്ഞുരുകിയ വെള്ളിയൊഴുക്കുകൾ കാണാവുന്നതും ഇന്നലെയുടെ കണ്ണീർ ചോലകൾ.
അവർ നോക്കി നിൽക്കെ നരച്ച ആകാശം തെളിഞ്ഞു. പതുക്കെ പതുക്കെ മലയോരത്തിൽ ഇളം വെയിൽ പരന്നു. താഴ്വാരയിൽ നടപ്പാതയുടെ വളവിലെ കൂറ്റൻ ബർച്ചുമരത്തിന്റെ നനവുള്ള ഇലച്ചാർത്തുകൾ തിളങ്ങുന്നു. മഞ്ഞും മേഘവും കലർന്നു നിന്നുള്ള വിദൂരതയിൽ കൊടുമുടിയുടെ നരച്ച ശിരസുകൾ തെളിയുന്നു. മഞ്ഞ്, MT Vasudevan Nair. മുകളിൽ കൊടുത്തിരിക്കുന്ന വർണ്ണനാഭാഗം വായിച്ചു നിങ്ങളുടെ പ്രദേശത്തെ വയൽ കാഴ്ചകൾ, പുഴയോര കാഴ്ചകൾ, ആകാശ കാഴ്ചകൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് കാഴ്ച അനുഭവം വർണ്ണിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മളുടെ നാട്ടിലുള്ള ഏതെങ്കിലും, അതായത് വയൽ കാഴ്ചയോ പുഴക്കാഴ്ചയോ ആകാശ കാഴ്ചയോ ഇങ്ങനെ വർണ്ണനാ രൂപത്തിൽ കാഴ്ചാനുഭവം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പം പുഴയോര കാഴ്ച നോക്കാം നമുക്ക്. എന്നും വൈകുന്നേരങ്ങളിൽ പുഴയോരത്ത് ചെന്നിരിക്കുമ്പോൾ ഒരു ചെറിയ തണുത്ത കാറ്റ് നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഉണ്ടാകുന്ന കുളിർമ ഒരു അനുഭവം തന്നെയാണ്. അതുപോലെ തന്നെയാണ് പുഴയോര കാഴ്ചകളും. തീരങ്ങളെ തലോടി തഴുകുന്ന പുഴയോളങ്ങൾ, പുഴയിൽ വെള്ളം തേടിയിറങ്ങുന്ന പശുക്കളും പക്ഷികളും, അസ്തമയം സൂര്യന്റെ പ്രതിബിംബം എന്നെ നോക്കി ചിരിക്കുന്നതായി തോന്നും. ഇരുട്ടാകുന്നതിന് മുമ്പ് കൂടണക്കാനുള്ള പക്ഷികളുടെ വെമ്പൽ, അപ്പോഴുണ്ടാകുന്ന കലപില ശബ്ദങ്ങൾ, വൈകുന്നേരങ്ങളിൽ നാട്ടുവർത്താനങ്ങൾ പറയാൻ വരുന്ന പ്രായമായവർ, വളരെ രസമുള്ള കാഴ്ചകളാണ് ഞങ്ങളുടെ പുഴയോരത്തുള്ളത്.
അപ്പോൾ ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളും ചോദ്യങ്ങളുമൊക്കെ ആയിരുന്നു മനസ്സിലെ കിളി എന്ന് പറയുന്ന പാഠഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇതെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.